ബാലേട്ടാ, അരിപ്പൊടി ഒരു പാക്കറ്റ്, 1 കിലോൻ്റെ ഉള്ള.
പിന്നെ
പയർ 250.
പയറോ? പയറിപ്പം ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ല.
ഇയാളിതെന്താ കാട്ടുന്നത്?
ബാലേട്ടാ, അണ്ടിപ്പരിപ്പുണ്ടോ?
അണ്ടിപ്പരിപ്പോ? അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നില്ല. ഇപ്പം എലി ഉണ്ടായാ? ഏ എവിടെ?
എന്താണ് ബാലേട്ടാ, ഞാനല്ല ആദ്യം വന്നത്. ഞാൻ ചോദിച്ചത് താ.
തരാടോ, ഇജ്ജ് ആ ലിസ്റ്റ് ഒന്നാണ്ട് വായിച്ചുവിട്.
ആട്ട 1/2 കിലോ,
പിന്നെ പരിപ്പോ?
പരിപ്പ് 1 കിലോ.
ഇപ്പം അതിന് ഞാൻ വേട്ടക്കാ പോവാ. ആ അതെ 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 ഇതേ പരിപ്പ്.
ബാലേട്ടാ, കുറച്ച് മല്ലി തന്നെ.
ഓ ആ നീയോ? എന്താ വേണ്ടത്?
മല്ലി മല്ലി.
മല്ലിയോ? എത്ര വേണ്ടത്?
അതിപ്പോ
എന്നാ ഒരു 200 എടുക്കല്ലേ?
ആ അത് മതിയാവും. ആ
മല്ലി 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 ഇതന്നെ ഇതന്നെ ഇതന്നെ.
എൻ്റെ അമ്മോ.
ഇതാ.
ബാലേട്ടാ എഴുതി കളി.
ബാലേട്ട്,
ഓ
ഒരു മിനിറ്റ്സ് പോട്ടെ.
നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? പിന്നെ ഞാനെന്തിനവിടെ നിൽക്കുന്നത്? വന്ന ഓനോ മര്യാദയില്ല, നിങ്ങൾക്കെങ്കിലും വേണ്ടേ?
ഓൻ അത്യാവശ്യമായിട്ട് വന്നതല്ലെന്ന്.
ഓ പിന്നെ മല്ലി വാങ്ങിയിട്ട് ഓനിപ്പം എന്താ അത്ര അത്യാവശ്യം?
നിങ്ങൾ ചൂടാവല്ല ബായി, അടുത്ത സാധനം പറയേ.
ആ ഉള്ളി 1 കിലോ.
ഉള്ളി.
എന്താണ് ബാലേട്ട നിങ്ങൾ ഈ തപ്പിക്കളിക്കുന്നത്? സമയം പോയിന്ന്.
ഇജൊന്ന് സമാധാനായി ചങ്ങായി.
ബാലേട്ടാ 1 കിലോ സവാള.
ഏ അല്ല, ഇജ് പിന്നെയും വന്നോ? അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കാം, അനക്ക് തന്നെയാണോ പണി?
അല്ല ബാലേട്ടാ, മോളെ അഡ്മിഷൻ്റെ കാര്യമൊക്കെ എന്തായി?
ആ എന്ത് പറയാനാ, ഒന്നും ശരിയായിട്ടില്ലെന്നേ.
ദേവഗിരി കോളേജ് എൻ്റെ ഒരു പരിചയക്കാരുണ്ട്, നമുക്ക് നോക്കിയാലോ?
ആണോ? ആ എന്നാ ഇജ്ജ് നോക്ക്. അനക്കെന്താ പറഞ്ഞേ?
സവാള.
സവാള സവാള സവാള.
ബാലേട്ടാ ഇതുകൊണ്ടേ എഴുതി കളിട്ടോ.
ഏ
ഞാനിവിടെ കുറെ നേരമായി നിൽക്കണ്. നിങ്ങൾ ഈ വരുന്നവർക്ക് പോകുന്നവർക്ക് സാധനം കൊടുത്ത് എങ്ങനെ ശരിയാവുക?
ഒന്ന് പോ ചങ്ങായി അവിടുന്ന്. എൻ്റെ മോൾ അഡ്മിഷൻ്റെ കാര്യം ചോദിക്കുമ്പോഴാ എൻ്റെ ഒരു പരിപ്പും പഞ്ചാരി.
അയാളെ കോപ്പിലൊരു പെട്ടിക്കടയും എല്ലാം കൂടി അടിച്ച് പൊളിക്കും ഞാൻ.
ഏ എടാ, എൻ്റെ നാരങ്ങ മിഠായി അന്ന ഞാനിന്ന്.